ഈ കട്ടിങ് കണ്ടില്ലേ നിങ്ങള്? പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് ഉദ്ഘാടനം. സംഭവേ നമ്മുടെ പുന്നക്കാട് PMSA ഹോസ്പിറ്റലിന്റെ ആ റോഡിൽ ഇറങ്ങുന്നതിന്റെ അവിടെ തന്നെ ചാരിങ്ങാണ്ട് ലാബും അതുപോലെ തന്നെ ഒരു മെഡിക്കൽ ഷോപ്പുമാണ്. ബിസ്മി മെഡിക്കൽ ഷോപ്പും അതുപോലെ തന്നെ ആസ്റ്റർ ലാബും. ആസ്റ്റർ ലാബ് കേരളത്തിൽ തന്നെ 254-ാമത്തെ ഒരു സ്ഥാപനമാണ് നമ്മുടെ karuvarakundu പുന്നക്കാട് തുറന്നിട്ടുള്ളത്. മലപ്പുറം ജില്ലയിൽ 29-ാമത്തെ സ്ഥാപനമാണ് നമ്മുടെ ഒരു പുന്നക്കാട് ആസ്റ്റർ ലാബ് തുറന്നിട്ടുള്ളത്. അപ്പൊ എന്താ വെച്ചാല് നമുക്കറിയാം, ഇപ്പൊ ഒരു ഇവിടെ വേറെ പ്രത്യേകത എന്താ പറയുക, ഒന്നാമതുള്ളതെന്ന് വെച്ചാല് നമ്മുടെ karuvarakundu അനുദിനം വികസിച്ചുകൊണ്ട് ഇങ്ങനെ ഓരോ സ്ഥാപനങ്ങളും അതുപോലെ തന്നെ ഓരോരോ പരിപാടികളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനപ്പുറത്ത് ഇവര് ഒരു ഓഫറുകൾ കൊടുക്കുന്നത്, ഓഫർ പറഞ്ഞാൽ നമ്മൾ ഈ ടെസ്റ്റുകൾക്കൊക്കെ ഒരുപാട് ഡിസ്കൗണ്ടുകളും കാര്യങ്ങളുണ്ട്. അതായത് എല്ലാ ശനിയാഴ്ചയും ഞായറാഴ്ചയും, അതായത് ഇന്ന് 20-ാം തീയതി, അടുത്ത മാസം 20-ാം തീയതി വരെ ശനിയാഴ്ചകളിലും ഞായറാഴ്ചകളിലും കൊളസ്ട്രോളും ഷുഗറും ഫ്രീ ടെസ്റ്റാണ്. ശനിയാഴ്ചയും ഞായറാഴ്ചയും അടുത്ത മാസം 20-ാം തീയതി വരെ കൊളസ്ട്രോളും ഷുഗറും ഫ്രീ ടെസ്റ്റാണ്. അതിനപ്പുറത്ത് 599 രൂപക്ക്
ഗ്ലൂക്കോസ് ഫാസ്റ്റിംഗ്, അതുപോലെ തന്നെ complete blood count, urine routine examination, cholesterol വിശദമായ പരിശോധന, വൃക്ക സംബന്ധമായ പരിശോധന, കരൾ സംബന്ധമായ പരിശോധന, അതുപോലെ തന്നെ തൈറോയിഡ് ടെസ്റ്റ്, ഇങ്ങനെ സ്പെഷ്യൽ ഡിസ്കൗണ്ടിലാണ് ഈ ഒരു പറയുന്ന 599 രൂപ കൊടുക്കുന്നത്. 2310 രൂപയുടെ ടെസ്റ്റുകളാണ് ഇവർ ഒരു മാസത്തിന് 599 രൂപക്ക് നൽകുന്നത്. അപ്പൊ എല്ലാ ശനിയാഴ്ചയും ഞായറാഴ്ചയും ഷുഗർ, കൊളസ്ട്രോള് പരിശോധന ഫ്രീ ആയിട്ട് 20-ാം തീയതി വരെ, അടുത്ത മാസം 20-ാം തീയതി വരെ ഉണ്ടായിരിക്കും.
ഈ ഒരു മാസത്തെ ഒരു ഡിസ്കൗണ്ടുകളും കാര്യങ്ങളൊക്കെയാണ് കൊടുക്കുന്നത്. എന്തായാലും ഇതിനെ കൂടുതൽ വിവരങ്ങൾ ലാബിന്റെയും അതുപോലെ തന്നെ നമ്മുടെ ഒരു മെഡിക്കൽ ഷോപ്പിന്റെ ഒക്കെ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് താഴെ നമ്പർ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇനി എന്തെങ്കിലും ചോദിക്കാനോ പറയാണെങ്കിൽ നമ്പറുമായി നിങ്ങൾക്ക് ബന്ധപ്പെടാം. അതുപോലെ തന്നെ നമുക്ക് ഒരു കിട്ടാത്ത മരുന്നുകളൊക്കെ ഉണ്ടെങ്കിൽ ഇവരെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അതൊക്കെ എത്തിക്കും എന്നുള്ളതാണ് ഇവർ അറിയിച്ചിട്ടുള്ളത്. അതിനാണ് ഈ താഴെ നമ്പർ കൊടുത്തിട്ടുള്ളത്. നമ്പറുമായി ബന്ധപ്പെടാൻ മാക്സിമം ആളുകളിലേക്ക് വിവരങ്ങൾ കൈമാറി കൊടുക്കുക.